ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രാവിലെ തന്നെ നല്ല മഴയാണ് കേട്ടോ. ഇളം കാറ്റോട് കൂടിയിട്ടുള്ള മഴയും കാര്യങ്ങളൊക്കെയാണ്. ആദ്യമൊക്കെ വെറും വയറ്റിൽ പച്ചവെള്ളം മാത്രമായിരുന്നു കേട്ടോ കുടിച്ചുകൊണ്ടിരുന്നത്. ഇപ്പം ഞാൻ ചിയാ സീഡ്സ് തലേന്ന് വെള്ളത്തിൽ കുതിർത്താൻ വേണ്ടി വെക്കും കേട്ടോ. എന്നിട്ട് ആ വെള്ളമാണ് രാവിലെ തന്നെ വെറും വയറ്റിൽ കഴിക്കാറുള്ളത്. രാവിലത്തെ പണി എളുപ്പമാവാൻ വേണ്ടിയിട്ട് ഉഴുന്ന് ദോശേൻ്റെ മാവും കാര്യങ്ങളൊക്കെ തലേന്ന് തന്നെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നേ. നല്ല പോലെ പൊങ്ങി വന്നതിന് ശേഷം ഇതാ ഞാൻ ദോശയും കാര്യങ്ങളൊക്കെ ചുട്ടെടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ പുതിയ ചട്ടിയിൽ നമ്മൾ ദോശ ചുടുമ്പോൾ കിട്ടുന്ന സന്തോഷം എന്ന് കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അത് വെറുതെ പറയല്ല കേട്ടോ. നമുക്ക് പുതിയ സാധനം എന്തെങ്കിലുമൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിൽ നമുക്ക് പുതുമ തോന്നില്ല. ആ ഒരു പുതുമ കുറച്ച് ദിവസമേ ഉണ്ടാവുള്ളൂ കേട്ടോ. പിന്നെ നമ്മളതിനെ എത്രത്തോളം കെയർ ചെയ്യുന്നോ അതിനനുസരിച്ചിട്ട് ആ ഒരു പുതുമയും കാര്യങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. അത് വെച്ചിട്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇതാ ആദ്യത്തെ ബാറ്റർ ദോശ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്ത ഉഴുന്ന ദോശയും കൂടി ഇതാ ഒന്ന് ചുട്ടെടുക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഇന്ന് ഉച്ചയ്ക്കുള്ള കറിക്കുള്ളതും പിന്നെ ശരിക്കും എന്തായാലും രാവിലെ ചോറ് കൊടുത്തേക്കണം കേട്ടോ. അപ്പോൾ പിന്നെ ഈ ദോശ ചുടുന്നതിൻ്റെ ഇടയിലായിട്ട് ഞാൻ ചക്കക്കുരുവും കാര്യങ്ങളൊക്കെ ഒന്ന് തൊലി കളഞ്ഞെടുക്കുന്നുണ്ട്. സിമ്പിളായിട്ട് നമ്മൾ ചക്കക്കുരുവിൻ്റെ ഒരു കറിയാണ് റെഡിയാക്കി എടുക്കുന്നത് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇതാ ഞാൻ രാവിലത്തെ ചായയും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കുടിക്കാൻ വേണ്ടിയിട്ട്. ഇന്ന് ദോശയ്ക്ക് ഞാൻ ഒരു ചട്ടിനിയാണ് കേട്ടോ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടായിരുന്നത്. സിമ്പിളായിട്ട് പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുന്ന ചട്ടിനിയാണ്. അങ്ങനെ ചക്കക്കുരുവൊക്കെ ഞാൻ നല്ല പോലെ തൊലി കളഞ്ഞെടുത്ത് കേകി എടുത്തിട്ട് ഇതേപോലെ നുറുക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വേറൊരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഇതാ ഒരു തക്കാളിയും കുറച്ച് കാന്താരിയും ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ കാന്താരി കുറച്ച് തോനെ ചേർത്തത് നല്ല ആ ഒരു എരിവും കാര്യങ്ങളൊക്കെ ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. ഈ ഒരു കറി നമ്മൾ തേങ്ങ അരച്ചിട്ടോ ഒന്നും പാരുന്നില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ടാണ് നമ്മൾ ഇതൊന്ന് കുക്കാക്കാൻ വേണ്ടിയിട്ട് ഗ്യാസ് മേൽ വെച്ച് കൊടുത്തത്. തലേന്ന് തന്നെ മസാല കൂട്ടി വെച്ച മീനുണ്ടായിരുന്നു കേട്ടോ. അത് നല്ല ചൂടോട് കൂടിയിട്ട് തന്നെ ഒന്ന് പൊരിച്ചെടുക്കട്ടെ. അപ്പം എണ്ണ ചൂടാവുന്നതിന് മുമ്പ് ധൃതി കൂട്ടിയിട്ടാണ് കേട്ടോ നമ്മൾ അടുപ്പത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതൊന്നും ശ്രദ്ധിക്കാതെ പെട്ടെന്ന് പണി കഴിക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട് ചില അബദ്ധങ്ങളൊക്കെ പറ്റില്ല, ആ കൂട്ടത്തിൽ പെടുത്തട്ടോ ഈ ഒരു അബദ്ധത്തെയും. അങ്ങനെ ഇതാ ഇപ്പുറത്ത് നമ്മൾ ചക്കരക്കുരുവിൻ്റെ കറി ഒക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ ഏകദേശം ചക്കക്കുരു നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഇതൊക്കെ ഒന്ന് ഉടച്ചെടുക്കാം. അപ്പോൾ ഇതുപോലത്തെ ചിരട്ടൻ്റെ കയ്യിൽ ഉപയോഗിച്ചിട്ടാണ് കേട്ടോ ഉടച്ചെടുക്കുന്നത്. ചട്ടി പൊട്ടാതെ വേണം നന്നായിട്ട് ഉടച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അതൊക്കെ ഉടച്ചെടുത്തതിന് ശേഷം ഇതാ മീനൊന്ന് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ഭാഗം നല്ല പോലെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ രാവിലെ തന്നെ മീൻ പൊരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ചെറിക്ക് പൊരിച്ച് കൊടുത്തേക്കാൻ വേണ്ടിയിട്ടാണ്. അതിൻ്റെ ഇടയിൽ ഇതാ നമ്മൾ കറിയൊന്ന് വറവിട്ടെടുക്കണം. ചക്കക്കുരുക്കെ നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ കറി വറവിടാൻ വേണ്ടിയിട്ട് ഇതാ ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് ചൂടായതിന് ശേഷം അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. മഴക്കാലമാണ്, ചക്കൻ്റെ സീസൺ കഴിയാനും പോവുകയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ചക്കക്കുരു ഇഷ്ടമാതിരി ഉണ്ട്. നമ്മളിവിടെ ചക്ക ഇഷ്ടമാതിരി കിട്ടുന്നതുകൊണ്ട് തന്നെ ചക്കക്കുരു ഇഷ്ടമാതിരി ഉണ്ടാവും കേട്ടോ. ചട്ടി നല്ല പോലെ ചൂടായപ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ കുറച്ച് കടുകും ചേർത്ത് കൊടുത്തിട്ട് കറിവേപ്പില ഇട്ടിട്ടൊന്ന് വറവിട്ടെടുക്കുന്നുണ്ട്. രാവിലെ തന്നെ ചോറും കറിയൊക്കെ ആയാൽ എന്താണെന്നറിയില്ല, നല്ല സന്തോഷമാണ് കേട്ടോ. ബാക്കിയുള്ള ടൈം എന്തെങ്കിലുമൊക്കെ ചെയ്യാലോ എന്ന് വിചാരിച്ചിട്ട് മാറ്റി വെക്കും ചെയ്യാം. അങ്ങനെ ഇതാ ചക്കക്കുരുവൊക്കെ ഒന്ന് വറവിട്ടിട്ട് ചെറിക്കുള്ള ചോറും കാര്യങ്ങളൊക്കെ റെഡിയാക്കി കൊടുത്തിട്ടുണ്ട്. പുറത്ത് നല്ല പോലെ മഴ പെയ്യുന്നതുകൊണ്ട് തന്നെ കോട്ടിൻ്റെ ഉള്ളിൽ വെച്ചിട്ടാട്ടോ ബാഗും കൊണ്ട് പോയത്. അത് കഴിഞ്ഞപ്പോൾ ഇതാ ഇഷുദാ സ്കൂളിലേക്ക് പോവാണ് കേട്ടോ. പോകുന്ന സമയത്ത് മഴയ്ക്ക് കുറച്ചൊരു ശമനമുണ്ട്. അങ്ങനെ അവന് സലാമൊക്കെ പറഞ്ഞിട്ട് പോയിട്ടുണ്ട് കേട്ടോ. ഇന്ന് മദ്രസ ഇല്ലാത്തൊരു ദിവസം ആയതുകൊണ്ട് തന്നെ സമാധാനത്തോട് കൂടിയിട്ട് രാവിലെ ബേജാറാവാതെ സ്കൂൾക്ക് പോവട്ടോ. അല്ലെങ്കിൽ എല്ലാം കൂടി ഒരു തട്ടിപ്പെടുക്കൽ തന്നെ ആയിരിക്കും കേട്ടോ. ഇനിതാ ഞാൻ എല്ലാവരും പോയി കഴിഞ്ഞപ്പോഴാണ് കേട്ടോ അകമൊക്കെ ഒന്ന് തട്ടിക്കൊട്ടി അടിച്ച് വാരുന്നത്. തട്ടിക്കൊട്ടി അടിച്ച് വാരിയപ്പം തന്നെ നല്ല പോലെ ചമ്മൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അധികം ഇതുപോലത്തെ പേപ്പർ, കവറ് ഇങ്ങനത്തെ ഐറ്റംസ് ആണ് കേട്ടോ. സ്കൂൾ തുറന്ന് കഴിഞ്ഞതിന് ശേഷമുള്ള മെയിനായിട്ടുള്ള സംഭവങ്ങളാണ് കേട്ടോ ഇതൊക്കെ. പിന്നെ ഇതാ ഞാൻ ഉപ്പേരി എന്തെങ്കിലും വെക്കണല്ലോ എന്ന് വിചാരിച്ചിട്ട് വഴുതനങ്ങ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഉപ്പേരി വല്ലാതെ ചെറിയ കൂട്ടാറില്ല, അതുകൊണ്ടാണ് പിന്നെ രാവിലെ തന്നെ ഉപ്പേരി ആക്കാഞ്ഞത് കേട്ടോ. അങ്ങനെ ഇത് ഉപ്പേരിയും കാര്യങ്ങളൊക്കെ അരിഞ്ഞ് വെച്ചതിന് ശേഷമാണ് ഞാൻ മുറ്റും കാര്യങ്ങളൊക്കെ അടിച്ചു വരുന്നത് കേട്ടോ. മഴ ആയതുകൊണ്ട് തന്നെ സാവധാനത്തിൽ മഴയൊക്കെ ഒന്ന് ചോർന്ന് കഴിഞ്ഞിട്ട് ഒരു ഒലർച്ചയും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോഴേ മുറ്റമൊക്കെ അടിച്ചു വരുള്ളൂ കേട്ടോ. മുറ്റത്തുള്ള ചമ്മലും കാര്യങ്ങളൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ നല്ലപോലെ ഈർക്കിളി ചൂല് ഉണ്ടാക്കിയെടുക്കണം കേട്ടോ. ഈ ഒരു മഴക്കാലത്ത് എനിക്ക് സത്യം പറഞ്ഞാൽ ഈർക്കിളി ചൂല് ഉണ്ടാക്കാൻ നേരം കിട്ടിയില്ല എന്നുള്ള ഇതാണ് കേട്ടോ വേറൊരു സത്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പം നമ്മളെ പട്ടച്ചൂല് വെച്ചിട്ട് തന്നെ നമ്മൾ ഒക്കെ അടിച്ചുകൂട്ടി വാരിയിട്ട് മൊത്തം കൂട്ടി വെച്ചിട്ട് വാരി കൊണ്ടുപോയിടും കേട്ടോ. അല്ലാതെ നമ്മൾ ഇങ്ങനെ അടിച്ചാരി അടിച്ചാരി പോയിട്ടുണ്ടെങ്കിൽ ചമ്മൽ കിട്ടൂല കേട്ടോ. അപ്പം എവിടുന്നാണോ കുറച്ച് തോനാവുന്നത് അവിടെ വെച്ചിട്ട് നമ്മൾ ഇതേപോലെ അടുക്കൂട്ടിപ്പാളയിൽ കോരിങ്ങാണ്ട് അങ്ങനെ കൊണ്ടുപോയി ഇട്ടാളലാണ് കേട്ടോ. വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. ഇഷ്ടമായാൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും video കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അങ്ങനെ ഇതാ മുറ്റം അടിച്ചാരലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഉപ്പേരി വെക്കുന്നത് കേട്ടോ.
അപ്പോൾ നമ്മൾ വഴുതനയിലേക്ക് ഒരു കഷ്ണം വെല്ലുള്ളിയും കൂടി ചേർക്കുന്നുണ്ട്. നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ചട്ടി ചൂടായതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് കറിവേപ്പില ഇട്ടിട്ട് നമ്മളെ വെള്ളുള്ളിയും അതുപോലെ വഴുതനങ്ങ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിടയ്ക്ക് അടച്ച് വെച്ച് തുറന്ന് നോക്കിയിട്ട് ഇളക്കി കൊടുത്താൽ നല്ലപോലെ നല്ല ടേസ്റ്റിൽ തന്നെ നമുക്ക് ഉപ്പേരി കിട്ടും കേട്ടോ. ഇത് നല്ലപോലെ വെന്ത് വന്നതിന് ശേഷമാണ് ഞാൻ അലക്കാൻ പോയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അലക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഉച്ചയത്തെ ഭക്ഷണം കഴിക്കാണ് കേട്ടോ. അപ്പോൾ തന്നെ നമ്മൾ ചക്കക്കുരുവിൻ്റെ കറിയും വഴുതനങ്ങൻ്റെ ഉപ്പേരിയും മീൻ പൊരിച്ചതും പിന്നെ ഒരു അച്ചാറും കേട്ടോ. ഇതന്നെ മതി കേട്ടോ. സത്യം പറഞ്ഞാൽ നല്ല ഉഷാറായിരിക്കും. നമ്മൾ ഉച്ചച്ചോറും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ കുറച്ച് ചക്ക ഉണ്ടായിരുന്നേ. അപ്പോൾ ചക്കപ്പം വെക്കാൻ വേണ്ടിയിട്ട് എണ്ണ ചൂടായതിന് ശേഷം മാവൊക്കെ റെഡിയാക്കിയിട്ട് ചക്കപ്പം ചുട്ടെടുക്കുകയാണ് കേട്ടോ. നേരമൊക്കെ ആകുമ്പോഴല്ലേ നമുക്ക് എന്തെങ്കിലുമൊക്കെ കഴിക്കണം തോന്നുന്ന സമയത്ത് ചക്കപ്പം ഉണ്ടാക്കിയെടുത്താൽ മതി. നല്ല പഴഞ്ചക്ക കിട്ടിയപ്പം ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ. ഇഷു എന്തായാലും സ്കൂൾ വിട്ട് വരുമ്പോഴേക്ക് എന്തെങ്കിലും ചായക്കടി ഉണ്ടോ ചോദിക്കുന്നത് എല്ലാ ദിവസവും പതിവാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇന്ന് ഞാൻ വിചാരിച്ച് ചക്കപ്പം ഉണ്ടാക്കി കൊടുക്കാമെന്ന്. അങ്ങനെ മൈദപ്പൊടിയൊക്കെ കൂട്ടിയിട്ടാണ് നമ്മൾ ചക്കപ്പം ചുട്ടെടുക്കുന്നത് കേട്ടോ. ഇതിൻ്റെ video ഒക്കെ എൻ്റെ പല വ്ളോഗിലും ഞാൻ കാണിച്ചിട്ടുണ്ട്. അതുകൊണ്ട് പിന്നെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല കേട്ടോ. അങ്ങനെ ഇതാ ചക്കപ്പും കാര്യങ്ങളൊക്കെ ഇതാ മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. എണ്ണ നല്ലപോലെ ചൂടായതിന് ശേഷം വേണം കേട്ടോ നമ്മൾ ചക്കപ്പൊക്കെ ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഓരോ തരായി ആയിട്ട് ഇങ്ങനെ ചുട്ടെടുത്ത് കഴിഞ്ഞിട്ട് നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കുന്നുണ്ട്. നമ്മൾ പെട്ടെന്ന് ശ്രദ്ധിക്കണം കേട്ടോ, ഇല്ലാന്നുണ്ടെങ്കിൽ ഇത് നല്ലപോലെ കരിഞ്ഞു പോകും കേട്ടോ. കരിഞ്ഞു പോയാലും നല്ല ടേസ്റ്റാണ് കേട്ടോ, പഴഞ്ചക്കയാണല്ലോ. അങ്ങനെ ഇതാ ഓരോന്ന് ഞാൻ ഇതേപോലെ ഒന്ന്